കേരളത്തിലെ പോലീസ് സംവിധാനം കുത്തഴിഞ്ഞു കിടക്കുകയാണെന്ന് ഷാഫി പറമ്പിൽ എംപി. കോൺഗ്രസ് പ്രവർത്തകർ സർക്കാരിനെതിരെയാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. K P C C president മുതൽ ബൂത്ത് പ്രസിഡന്റ് വരെ ഇതിനായി രംഗത്ത് വരണം. ഇന്നത്തെ പ്രതിഷേധം അതിനുള്ള തുടക്കമാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. വടകരയിലെ കോൺഗ്രസിന്റെ ജനകീയ പ്രതിഷേധ സദസ്സിൽ സംസാരിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ. കേരളത്തിലെ പോലീസ് സംവിധാനം കുത്തഴിഞ്ഞ നിലയിലായി. സസ്പെൻഷനിലായ പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല. അവരെ തിരിച്ചെടുക്കാനുള്ള സമയം സർക്കാരിന് ജനം കൊടുക്കില്ല. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് കൊടിസുനിമാരാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഫലം അംഗീകരിക്കാൻ കഴിയാത്ത ചില അസ്വസ്ഥർ ഒരു കോൺഗ്രസ് നേതാവിന്റെ വീട്ടിലേക്ക് ബോംബെറിഞ്ഞിട്ട് ഈ നിമിഷം വരെ അവർക്കെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. അതിലെ ഒരാളെ പോലും കണ്ടെത്താനോ പിടിക്കാനോ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ കണ്ടെത്തിയിട്ട് മിണ്ടാതിരിക്കാനാണോ ശ്രമിച്ചതെന്നും അറിയില്ല. ആർ എം പി നേതാവിന്റെ വീട്ടിൽ ചെറിയ കുഞ്ഞു കിടക്കുന്ന കട്ടിലിലേക്കാണ് ബോംബെറിഞ്ഞത്. ഇതുവരെ ഒരാളെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് ആരാണെന്ന കാര്യത്തിൽ സി പി ഐഎമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും നേതാക്കൾ മറുപടി പറയണമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. സ്ക്രീൻഷോട്ട് അന്വേഷണം ഫ്രീസറിലാണ്. സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് സ്വന്തക്കാരായതുകൊണ്ടാണ് കേസ് എവിടെയും എത്താത്തത്. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് കൊടിസുനിമാരാണ്. ഗുണ്ടകളെ ഇരുവശത്തും നിർത്തി മുഖ്യ ഗുണ്ട കേരളം ഭരിക്കുന്നു. അനിവാര്യമായ രാഷ്ട്രീയ മാറ്റത്തിന് കേരളം തയ്യാറെടുക്കുകയാണ്. പ്രതിപക്ഷത്തെ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്നവർക്ക് നിശബ്ദരാകേണ്ടി വരുമെന്നും ഷാഫി കൂട്ടിച്ചേർത്തു. അതേസമയം പോലീസ് സംവിധാനം കുത്തഴിഞ്ഞതിന് കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ വ്യാപകമായ മർദ്ദനങ്ങളാണ് നടക്കുന്നതെന്നുമാണ് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞത്. നടന്നു പോകുന്നവർ പോലും മൂക്കിൽ പഞ്ഞിവെച്ച് തിരിച്ചു വരേണ്ട സ്ഥിതിയാണ്. എല്ലാ വകുപ്പുകളും പിടിച്ചു വെച്ചിരിക്കുന്ന പിണറായിക്ക് അവയൊന്നും നോക്കാൻ സമയമില്ലെന്നും A D G P Ajith കുമാറാണ് അധോലോക സംഘത്തെ നിയന്ത്രിക്കുന്നതെന്നും മുരളീധരൻ പറഞ്ഞു. പോലീസിൽ മാഫിയ സംഘം രൂപം കൊണ്ട കാലം മുതൽ പിണറായി വിജയന് കണ്ടകശനി തുടങ്ങി. അത് അദ്ദേഹത്തെയും കൊണ്ടേ പോകൂ എന്നും മുരളീധരൻ വിമർശിച്ചു. സുജിത്തിനെ കുനിച്ചു നിർത്തിയിടിച്ച പോലീസുകാരുടെ ആവേശം ഗോവിന്ദച്ചാമി ജയിൽ ചാടിയപ്പോൾ എവിടെ പോയെന്നും മുരളീധരൻ ചോദിച്ചു. സുജിത്തിനെ മർദ്ദിച്ച നാല് പോലീസുകാരെ പിരിച്ചുവിടുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകും. എട്ടു മാസം കഴിഞ്ഞ് അധികാരത്തിൽ വന്നാൽ ഇവരെ പിരിച്ചുവിടുമെന്നും മുരളീധരൻ പറഞ്ഞു. എട്ടു മാസത്തിനിടയ്ക്ക് മിണ്ടാതിരിക്കുമെന്ന് കരുതണ്ട, ചുണക്കുട്ടികളാണ് നമ്മുടെ പ്രവർത്തകർ. പുറത്തിറങ്ങിയാൽ അടിച്ച് കാലടിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പേരൂർക്കട സ്റ്റേഷനിൽ ദളിത് യുവതിയെ വിവസ്ത്രയാക്കിയ സംഭവം ചൂണ്ടിക്കാട്ടിയ മുരളീധരൻ കൊടിസുനിക്ക് മൊബൈൽ കൊടുക്കുന്ന പോലീസ് പേരൂർക്കടയിലെ ബിന്ദുവിന് വീട്ടിലേക്ക് വിളിക്കാൻ ഫോൺ കൊടുത്തില്ലെന്നും വിമർശിച്ചു. അടിയന്തരാവസ്ഥക്കാലത്ത് കുറ്റം ചെയ്തവരെയാണ് ഉരുട്ടിയതെങ്കിൽ ഇന്ന് കാണുന്നവരെല്ലാം ഉരുട്ടുകയാണെന്നും മുരളീധരൻ പറഞ്ഞു.